പാതിരാ രാത്രികളിൽ ിൽ അവരുടെ അള്ളാഹുവിനോട് ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ നമ്മുടെ റോഡടികളിലും ക്ലബുകളിലും അവനവരുടെ കേന്ദ്രങ്ങളിലും ചെന്ന് ഡ്രഗ് അടിച്ചിരുന്ന ആളുകൾ ഒരു ദിവസത്തെ തൗബക്ക് ശേഷം പിന്നെ അവരെ കാണുന്നത് ഉടനെ അവരാഗ്രഹിക്കുന്നത് എനിക്ക് പോകണം എനിക്ക് ഹബീബായ മുത്തിന്റൂതയിൽ ചെല്ലണം അവിടെ ചെന്ന് സലാം പറയണം എനിക്ക് കണ്ണുനിറയെ കാണണം ഇവിടെ നിന്നാണ് ഈ ചിന്ത വരുന്നത് റബ്ബിലേക്ക് നടന്നു വരുമ്പോൾ അള്ളാഹു ഓടിയെടുക്കുന്നു എന്ന ഹബീഫിന്റെ സാരമാണത് ആ മനുഷ്യനെ റബ്ബ് ഏറ്റിടും അത് നഷ്ടപ്പെടരുതേ ചോദിച്ചു അഷ്റഫുൽ ഖൽഖായ റസൂലേ ഞങ്ങൾ മരിച്ചു പോകുമ്പോൾ ഖബറിൽ ഞങ്ങളെ കൊണ്ടുപോയി വെക്കുമ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്ത ഖബറ് ആരുടേതാണ് അത് നല്ല മനുഷ്യനാണോ അല്ലയോ എന്നത് ഞങ്ങൾക്ക് പ്രശ്നമാണോ നിബിയേ ഞങ്ങളുടെ ഖബറിന്റെ ഇപ്പുറത്തൊരു കള്ളുകൊടി എന്റെ ഖബറാണെങ്കിൽ ഒരു മുഷിദിൻ്റെതാണെങ്കിൽ ഒരു മുനാഫിഖിൻ്റേതാണെങ്കിൽ അതുകൊണ്ട് ഞങ്ങൾക്ക് ഉപദ്രവമുണ്ടോ നബിയേ എന്ന് അവർ ചോദിച്ചപ്പോ ഹബീബായി റസൂലിന്റെ മറുപടി എന്താണ് വസ്ല്ലം നിങ്ങൾ എന്നോട് മറുപടി തരിൻ സുഹാബികളെ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ വീടിന്റെ അരികത്ത് ഒരു ദുഷ്ടനായ മനുഷ്യനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപദ്രവമാണോ അതേ നബിയേ എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ ഖബറിന്റെ ലോകത്ത് ബർസഹിന്റെ ലോകത്ത് നിങ്ങളുടെ അരികത്തുള്ള ആളുകൾ ഫാസികളാണെങ്കിൽ ആ ബുദ്ധിമുട്ട് നിങ്ങൾക്കും വരാം അതുകൊണ്ട് അള്ളാഹുവിനോട് മരിച്ചു കഴിഞ്ഞാലും ജീവിച്ചിരിക്കുമ്പോഴും സജ്ജനങ്ങളുടെ കൂടെ ചേർക്കണേ എന്ന് ദുന്യാവിലും നാളത്തിലും അള്ളാഹു നമുക്കതിന് തോഫീക്ക് നൽകട്ടെ മഹാനായ ഒരു ആലിബിനെ മഹാനായ ജബ്ബാർ ഉസ്താദിനെ മിസബൈൽ ജബാർക്കുന്ന മജലിസാണിത് അതുകൊണ്ട് കിട്ടാൻ നമ്മൾ കൊതിച്ചു പോകണം നമ്മുടെ സാബിഖീൻ മുമ്പോട്ട് കഴിഞ്ഞു പോയവർ നടന്നു പോയ പോലെ പോലെ അവര് യാത്രയായതുപോലെ സജ്ജനങ്ങൾക്ക് അള്ളാഹു നൽകിയ മരണം പോലെ അവനിലേക്കൊരു യാത്ര നിർബന്ധമാണ് നാൾ ഇവിടെ ഇരുന്നാലും ഖബർ നമുക്ക് അനിവാര്യമാണ് എത്ര വീടിലും സൗകര്യത്തിലും വാഹനത്തിലും നമ്മൾ യാത്ര ചെയ്താലും അൽ ഖബറു അവസാനം എത്തുന്ന വീട് നമുക്ക് ഖബു തന്നെ മിൻ മാമിൻ ഇമാം മുജാഹിദ് റഹിമഹുള്ള പറഞ്ഞ അതറാണിത് മാമിൻ ഇല്ലാ ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ആരുടെ കൂടെയാണോ അയാൾ ഇരിക്കാറുണ്ടായിരുന്നത് സ്വന്തം കൂട്ടുകാരുടെ രൂപങ്ങൾ രൂപങ്ങളല്ലാഹു മരിക്കുന്ന നേരത്ത് കാണിച്ചു കൊടുക്കുമത്രേ അത്രേ ശരിക്കും ശ്രദ്ധിക്കണമേ കൂടെ ഇരുന്ന് വളരെ വൽഗറായ മോശമായ ഫിലിം കാണുന്ന കൂട്ടുകാരായിരുന്നുവെങ്കിൽ മരണത്തിന്റെ സക്രാത്തിന്റെ നേരത്ത് കെലിമ ചൊല്ലേണ്ട നേരത്ത് തിന്മകൾ കണ്ണിൽ കാണിക്കപ്പെടും എന്ന് തന്നെയാണ് അതിനർത്ഥം കൂടെ കുടിച്ചിരുന്നവർ ലഹരി അടിച്ചിരുന്നവർ മയക്കുമരുന്നടിച്ചിരുന്നവർ അള്ളാഹു ശരീരത്തിലേക്ക് വായലേക്ക് നിങ്ങൾ കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞ ലഹരി കുല്ലു മുസ്കിരിൻ ഹറാം ഏത് ലഹരി പിടിപ്പിക്കുന്നതും എനി ഇൻടോക്സിക്കൻസ് അതെല്ലാം നിങ്ങൾക്ക് നിഷിദ്ധം തന്നെ എന്ന് പറഞ്ഞിട്ട് എങ്ങനെയൊക്കെ ഇൻടോക്സിക്കേഷൻ ഉണ്ടാകുമോ അതിനു പറ്റിയ സാധനങ്ങളെ അങ്ങാടിയിൽ നിന്ന് കണ്ടെത്തി കൊണ്ടുവന്ന് കച്ചവടം ചെയ്ത് സ്വന്തം ശരീരത്തെ നശിപ്പിച്ചു കളയുന്ന കൂട്ടുകാർ ഉണ്ടായിരുന്നുവെങ്കിൽ അവൻ മരിക്കുന്ന നേരത്ത് തന്നെ കൊണ്ട് തീറ്റിപ്പിക്കുന്ന കാണിച്ചു കൊടുക്കും എന്ന് മഹാനായ ശിഷ്യനാണ് അവർ താപഴിയാണ് ഖുർആനിന്റെ മുഹസിറാണ് മുഹദ് ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യന്റെ കൂട്ടുകാരാണോ മരിക്കുന്ന നേരത്തെ അവരെ അവരല്ലാഹു മുമ്പിൽ കാണിച്ചു കൊടുക്കും മഹാനായ ബഹുമാനപ്പെട്ടവരുടെ ഒരുപാട് സംഭവങ്ങൾ വിവരിക്കുന്നുണ്ട് അതിൽ ചില ചില സംഭവങ്ങളൊക്കെ വളരെ മൗസൂഖാണ് ഇതൊക്കെ ഹൺഡ്രഡ് പെർസെന്റ് വളരെ ഒഥന്റിക് ആധികാരികമായ സംഭവങ്ങള് ചൊല്ലിക്കൊടുക്കുമ്പോഴേ സംസാരിക്കാൻ കഴിയുന്ന മനുഷ്യൻ പറയാ ില്ല എന്ത് പറയാൻ പറയാൻ പറ്റുന്നില്ല എന്ത് പറയാൻ പറ്റുന്നില്ല പറയാൻ പറ്റുന്നില്ല ഇത് എന്റെ കാരണം എന്നറിയോ ജീവിച്ചിരിക്കുമ്പോൾ അത് പറഞ്ഞിട്ടില്ല പറയാറുണ്ട് കലിമ ചൊല്ലി മരിക്കണേ ചൊല്ലാൻ തോഫിയുണ്ടാകണേ പക്ഷേ ലാ ഇലാഹ ഇലാ കൂടെ ജീവിച്ചിട്ടില്ല ലാ ലാ ഇലാഹ ഇലാഹ ചൊല്ലുന്ന ലാ ഇലാഹ കൽവിൽ അഹുലുകാരുടെ കൂടെ സ്വഹബത്തുണ്ടായിട്ടില്ല പിന്നെ എങ്ങനെയാണത് പറയാൻ കഴിയാൻ മദ്യപിച്ച് മദ്യപിച്ച് ലഹരി പിടിച്ച് വ്യഭിചാരവും തിന്മയും നടക്കുന്നൊരു നാട്ടിലേക്ക് യാത്ര ചെയ്ത് ലഹരി കുടിച്ച് കുടിച്ച് ഛർദ്ദിച്ച് ടോയ്ലറ്റിലേക്ക് പോയി ഛർദിക്കാൻ വേണ്ടി പോയിട്ട് ടോയ്ലറ്റിന്റെ ബൗളിലേക്ക് മുഖം കുത്തി വീണുകിടന്ന് മരിച്ചുപോയൊരു ചെറുപ്പക്കാരനുണ്ട് കള്ളുടിക്കാൻ പോയതാ നാട്ടിൽ നിന്ന് നടക്കൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ചില സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിൽ അതിൻ്റെ ചില കേന്ദ്രങ്ങളുണ്ട് ചില ആളുകൾ എസ്കേപ്പ് ചെയ്യുന്നത് തിന്മകൾ ചെയ്യാൻ പലയിടത്തുണ്ട് എല്ലായിടത്തും സുലഭമാണ് നമ്മുടെ നാട്ടിലൊക്കെ മദ്യപിച്ച് മദ്യപിച്ച് ഛർദ്ദി വന്നിട്ട് ബാത്റൂമിലേക്ക് ഛർദ്ദിക്കാൻ ചെന്നു രണ്ടാഴ്ചത്തെ ട്രിപ്പ് പോയതാണ് ഒരുപാട് നേരം കഴിഞ്ഞ് വാതിൽ തുറക്കാതെ വന്ന് വാതിൽ തുറന്ന് പൊളിച്ചു നോക്കുമ്പോഴാണ് നോക്കണേ മുസ്ലിമായ മുസ്ലിം കുടുംബത്തിൽ ജനിച്ചൊരു ചെറുപ്പക്കാരൻ എവിടെയെങ്കിലും കിടന്ന് മരിച്ചു എന്ന് മാത്രമല്ല മദ്യപിച്ച് കിടക്കുന്ന മുഖം കിടക്കുന്നത് യൂറോപ്യൻ ക്ലോസറ്റിന്റെ ആ ബൗളിലേക്ക് മുഖം കുത്തിയിട്ടാ കിടക്കണത് എണീക്കാൻ പറ്റിയിട്ടില്ല ഛർദിക്കാൻ കുനിഞ്ഞതാണ് നോക്കണേ എത്ര വലിയ ദൗർഭാഗ്യമാണിത് എത്ര വലിയ ദൗർഭാഗ്യമാണ് സ്വർഗത്തിലേക്ക് പോകുന്നവരും നരകത്തിലേക്ക് പോകുന്നവരും ഒരുപോലെയല്ല പറയാ നരകത്തിലേക്ക് പണിയെടുത്ത് നിൽക്കുന്നവരും നരകം പുൽകാനിരിക്കുന്നവരും سرغم تورن نبت الله كاتب تشنيل مؤمنين غلوم مربو ليانو يلا لا يستوي أصحاب النار عادنا الله منها لا يستوي أصحاب النار وأصحاب الجنة أصحاب الجنة هم الفائزون സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകൾ തന്നെയാണ് വിജയിക്കുന്നത് അല്ലാത്തവർ പരാജയത്തിലേക്കാണ് അതുകൊണ്ട് മദ്യപാനം മനുഷ്യന്റെ ചിന്ത കാണെന്ന് അത് അലങ്കാരമാണ് നല്ലതാണ് എന്ന് അള്ളാന്റെ കിതാബിൽ നിന്ന് നിങ്ങൾ അകറ്റാൻ വേണ്ടി പിശാച്ചെടുത്ത ഒരു ഹെക്മറ്റ് പിശാച്ചിന്റെ ഒരു അതിൽ പെട്ടുപോയ ആളുകളെ ശ്രദ്ധിക്കണമേ നിസ്കാരമെന്ന റബ്ബിന്റെ മുമ്പിൽ നമ്മൾ തലകുനിച്ച് സുജൂത് ചെയ്ത് വെണ്ണിനപ്പുറം നിൽക്കുന്ന നിന്നോട് മണ്ണിലേക്ക് ചാർത്തി വെച്ച നെറ്റിയുമായി ഞാൻ ചോദിക്കുന്നു റബ്ബേ പറയട്ടെ എൻറെ റബ്ബായ അള്ളാഹുവേ നീയാണ് ഏറ്റവും മീതയുള്ളത് ഞാൻ ഏറ്റവും താഴെയാണ് മണ്ണിലാണ് നമ്മൾ കിടക്കുന്ന നെറ്റി കിടക്കുന്ന മണ്ണിലാണ് നീ കിടക്കുന്നത് വിണ്ണുകളുടെ അപ്പുറത്താണ് റബ്ബേ അർഷിന്റെ അധിപനായ റബ്ബേ നീ ഏറ്റവും മീതയാണ് ഞാൻ ഏറ്റവും താഴെയാണ് എന്നാണ് അതിനർത്ഥം നമ്മൾ കുനിഞ്ഞിരിക്കുമ്പോ റുക്കുഴ ചെയ്യുമ്പോ റുക്കുഴ എന്നത് ഒരു കുനിഞ്ഞിരിക്കുന്നത് ഒരു ന്യൂനതയാണ് അല്ലേ റബ്ബേ നിനക്ക് ന്യൂനതയില്ല റബ്ബിയല്ലീ ഞങ്ങൾ ന്യൂനതയുണ്ട് എന്നാൽ നിനക്ക് ന്യൂനതയുള്ള റബ്ബേ നീ മഹോന്നതനാണ് ഞങ്ങൾ താഴെയാണ് റബ്ബേ നീയാണ് മീതയുള്ളത് എന്ന് അള്ളാഹു നമ്മുടെ ശരീരം കൊണ്ട് ആംഗ്യ വിക്ഷേപങ്ങൾ കൊണ്ട് നമ്മളെ കൊണ്ട് സുജൂദ് ചെയ്യിപ്പിച്ചിട്ട് പറയിപ്പിക്കുന്ന വാക്കാണത് സുഗുഹാനല്ല ഈ സുജൂതിന്റെ മധുരമറിയാൻ കഴിയാതെ സുജൂദും നിസ്കാരവും ചെയ്യേണ്ട നിന്ന് പകരം വീഡിയോസും അതും ഇതും കണ്ടുകൊണ്ട് സമയം കളയുന്ന പാട്ടുകൾക്ക് മ്യൂസിക്കിന് അടിമകളായി കഴിയുന്ന യുവതലമുറയോട് പറയട്ടെ وقد كنت بصيرا قال كذلك فنسيتها فكذلك اليوم تنسى നിങ്ങൾക്കൊരിക്കലും ഒരു തിന്മയിലൂടെ നിങ്ങൾക്കൊരിക്കലും ഒരു തിന്മ ചെയ്യുന്നതിലൂടെ ഒരിക്കലും വിജയമുണ്ടാവുകയില്ല സമാധാനം അള്ളാഹുത്തരില്ല എന്നാ പറഞ്ഞത് ഏതൊരു തിന്മയെ അള്ളാഹു തിന്മയാക്കി വെച്ചിട്ടുണ്ടോ അതിനു പകരം എത്രയോ ഹലാലുകൾ അള്ളാഹു ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട് മ്യൂസിക്കിന് പകരം ഖുർആാനിന്റെ പാരായണമുണ്ട് അനാവശ്യമായ പാട്ടുകൾക്ക് പകരം നല്ല ഹലാലായ നഷീദുകളില്ലേ മധുരമുള്ള നശീദുകൾ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ദീനിനെയും മഹാൻ മഹത്തുക്കളെയും പുകഴ്ത്തി പറയുന്ന നശീദുകളുണ്ട് വേണ്ടാത്തതിന്റെ പകരം മദ്യവും ലഹരിയും ഹറാമാക്കിയപ്പോൾ അൺലിമിറ്റഡ് ഹലാലുകളാണ് അള്ളാഹു ഇപ്പുറത്ത് വെച്ച് തന്നത് അൺലിമിറ്റഡ് ഹലാൽ ഹറാമുകൾ ലിമിറ്റഡ് ആണ് വളരെ കുറഞ്ഞ സാധനങ്ങളാണ് ബാക്കിയെല്ലാം അള്ളാഹു തുറന്നു വെച്ചിരിക്കുകയാണ് എന്നിട്ടും അള്ളാഹു അഞ്ചു നേരത്തെ നിസ്കാരമാണ് നമ്മളോട് ചോദിച്ചത് അൻപത് വക്തല്ല ഇപ്പൊ നമ്മൾ നിസ്കരിക്കുന്ന അഞ്ച് വക്താണ് ആ ഒരു അഞ്ചു വക്ത്ത് റബ്ബ് ചാലയ്ക്ക് വേണ്ടി കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കാതെ വന്നാൽ നിങ്ങൾ അറിയണേ നിങ്ങൾ എത്ര ചിരിച്ച് സന്തുഷ്ടരാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ സ്റ്റാറ്റസ് വെച്ച് നെളിഞ്ഞിട്ടും കാര്യമില്ല നിങ്ങളുടെ മനസ്സുകൾ സങ്കുചിതമായി പോകുന്ന ഇടുങ്ങി പോകുന്ന ജീവിതമേ ഞാൻ നിങ്ങൾക്ക് നൽകൂ എന്ന് അള്ളാഹുറബു മനുഷ്യനെ പടച്ചതമ്പുരാൻ എന്റെ ഓർമ്മയിൽ നിന്ന് വഴിമാറിയാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ ആ തോന്നൽ വൃഥാവിലാണ് അസ്ഥാനത്താണ് പോലെ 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 മരണത്തിലേക്ക് പുതുമാളന്മാരെ പുതുമാളന്മാരെ പുതു പുതു പുതിയ പോലെ മരണം പുൽകിയ മഹത്തുക്കളെ നമ്മൾ ഓർക്കുകയാണ് അവരോടൊക്കെയുള്ള സ്നേഹത്തിന്റെ പേരിൽ അള്ളാഹു നമ്മളെ ആ ആ ഒരു ചുമ്രത്തിലേക്ക് ചേർത്തിയാലോ أنت مع من أحبه، المرء مع من أحبه، أنت مع من أحببتا لينغ لارسني كنو اللهم إنا نحبك ونحب نبيك وأنبياك وصالحي والصالحين والشهداء والعلماء العاملين والمتقين والصالحين، اللهم إن لم نكن إن لم نكن مثلهم فإنا نحبهم نرجو أن نكون معهم مصداقا لكلام حبيبك وحديثه المرء مع من نحب الله دم رسله الله دم الله آمين